ആരെ ഇഷ്ടപ്പെടണം? ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വലാത്ത് ചെല്ലുന്നതിന് പവർ കൂടണം അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ നമുക്ക് ആവേശമുണ്ടാവണം. സ്വലാത്ത് ചെല്ലാൻ അതൊരു മഹബത്തായിട്ട്, സ്നേഹമായിട്ട്. മഹാനായ ഉവൈസുൽ ഖർനി റളിയല്ലാഹു തആല അൻഹു യമനിലെ ഖർനി എന്ന പ്രദേശത്തുകാരനാണ് ഉവൈസ് റളിയല്ലാഹു അൻഹു. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടിട്ടില്ല, മദീനയിലേക്ക് പോയിട്ടില്ല. വളരെ പാവപ്പെട്ട ഒരാളാണ് ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു. പക്ഷെ വലിയ സ്ഥാനത്തെത്തി, വലിയ പദവിയിലെത്തി. എത്രത്തോളമെന്നാൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ഖലീ ഒരിക്കൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട്, മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുവിനോട് ഇരുവരോടും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ യമനിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഖർനി എന്ന പ്രദേശത്ത് ഉവൈസ് എന്നൊരാളെ നിങ്ങൾക്ക് കാണാൻ സാധ്യമാകും. അവരോട് നിങ്ങൾ എൻ്റെ സലാം പറയണേ, എനിക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറയണേ. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിട്ട് കണ്ടിട്ടില്ല, മുത്തുനബിയുടെ മദീന കണ്ടിട്ടില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ഹബീബായ നബി തങ്ങൾ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിനോടും അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനോടും മദീനയിലുള്ള കാലം ഹബീബായ നബി തങ്ങളുടെ ജീവിത കാലഘട്ടത്തിൽ ഇങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, മുത്തുനബിയെ വല്ലാതെ മഹബത്ത് വെച്ച ആളാണ് ഉവൈസ്.